Hi friends, welcome to T R K Creative Zone. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.
ഇനി നമ്മളൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. fevicole ഉം ന്യൂസ് പേപ്പറും യൂസ് ചെയ്തിട്ട് എങ്ങനെ ഒരു മിനിയേച്ചർ സൈക്കിൾ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ന്യൂസ് പേപ്പർ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരറ്റത്തു നിന്ന് നമ്മൾ ഈർക്കിൽ യൂസ് ചെയ്തിട്ട് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് മറ്റേ അറ്റം നമ്മൾ fevicole യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമുക്കാദ്യം നമ്മൾ ടയർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ടയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് പേപ്പർ സ്റ്റിക്കാണ് എടുക്കുന്നത്. അത് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ fevicole യൂസ് ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ചെടുക്കുക. fevicole ഒട്ടാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുക. അതുകൊണ്ട് നമ്മൾ ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് അടന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പേപ്പർ സ്റ്റിക്ക് ചുരുട്ടുമ്പോൾ നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്ക് മൂന്ന് പേപ്പർ സ്റ്റിക്കും ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ടയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വലിയ ടയർ ഉണ്ടാക്കിയ അതേ പ്രോസസ്സിലൂടെ നമ്മൾ രണ്ട് കുഞ്ഞു ടയറും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ വലിയ ടയറിനകത്ത് വെച്ചിട്ട് നമ്മൾ അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എടുത്തിട്ട് പേപ്പർ സ്റ്റിക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊക്കെ നമ്മൾ fevicole യൂസ് ചെയ്ത് തന്നെ ഒട്ടിച്ചു കൊടുക്കുക അതിൻ്റെ അകത്ത്. അങ്ങനെ നമുക്ക് സൈക്കിളിൻ്റെ എല്ലാ പാർട്സും ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ fevicole യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞ ശേഷം അപ്പം തന്നെ നമ്മളത് ഒട്ടിച്ചെടുത്ത് നമ്മൾ ഇട്ടിട്ട് പോകരുത്. അത് കുറേ നേരം നമ്മളങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. നമുക്ക് നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒട്ടിച്ച ഭാഗത്ത് നമ്മൾ ഒരു പേപ്പർ പീസ് എടുത്തിട്ട് അതിൽ പശ തേച്ച് വെച്ചിട്ട് ഒന്നും കൂടി ആ ഭാഗത്തൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിതിങ്ങനെ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കറക്റ്റായിട്ടെല്ലാം വീഡിയോയിലുണ്ട്. നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. fevicole ഒട്ടിച്ചതിന് ശേഷം നിങ്ങളതൊന്ന് പ്രസ് ചെയ്ത് ഇത്തിരി നേരം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബാക്ക് സീറ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതൊന്ന് ഞാൻ മാറ്റിയിട്ട് സാധാ സൈക്കിളിൻ്റെ ബാക്ക് സീറ്റ് പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. സൈക്കിൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് ഞാൻ രണ്ട് മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ഒരു ചെറിയ ബെല്ലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ സൈക്കിൾ നിൽക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. ഇനി നമുക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സൈക്കിളിനെ കളർ ചെയ്തെടുക്കാം. paint അടിക്കുന്നത് optional കേട്ടോ. paint അടിക്കാണ്ട് നമ്മുടെ സൈക്കിൾ നല്ലതാണ് കാണാൻ. അങ്ങനെ നമ്മുടെ സൈക്കിൾ പെയിൻ്റൊക്കെ അടിച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ സൈക്കിളിൻ്റെ ബാസ്ക്കറ്റിൻ്റെ അകത്ത് ഞാൻ രണ്ട് പേപ്പർ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. Thank you for watching my video. അപ്പോൾ എല്ലാവർക്കും എൻ്റെ miniature news paper cycle ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.